ഹരേ കൃഷ്ണ. കുംഭം രാശിക്കാർക്ക് നവംബർ 2025-ൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും അവർക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. രാശിചക്രത്തിലെ 11-ാമത്തെ രാശിയാണ് കുംഭം രാശി. നവംബർ മാസത്തിൽ ദേവന്മാരുടെ ഗുരുവായ വ്യാഴം ഉച്ചസ്ഥൻ, സൂര്യന്റെ, ശുക്രന്റെ, ബുധന്റെ ഗോചരം. കുംഭം രാശിയുടെ രാശിസ്വാമി ശനിദേവ്. അവിട്ടത്തിന്റെ 3, 4 പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ ചേർന്നതാണ് കുംഭം രാശി. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങൾ പറയുന്നതാണ്. തീർച്ചയായും കാണുക. നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യ ജീവിതം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിദേവ് രണ്ടാം ഭാവത്തിൽ, 1-ല് രാഹു, 6-ല് വ്യാഴം, 7-ല് കേതു, 9-ൽ ശുക്രൻ സൂര്യനോടൊത്ത്, 10-ൽ ബുധൻ ചൊവ്വയുമായിട്ട്. നിങ്ങളുടെ ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ, നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെ ഒക്കെയാണ്. നമ്മൾ സ്വയമാണ് ഒന്നാം ഭാവം. അപ്പോൾ ഒന്നാം ഭാവത്തെ ഗ്രഹമായ ശനിദേവ് രണ്ടാം ഭാവത്തിൽ ഏഴര ശനിയുടെ സമയമാണ്, അന്തിമ സമയം. അപ്പോൾ നിങ്ങൾക്ക് ഈ മാസം ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ അനുകൂലമാണെന്ന് തന്നെ പറയാം. പിന്നെ ചെറിയ രീതിയിലുള്ള തലവേദന, അത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ചൊല്ലിയുള്ള ടെൻഷൻ എടുക്കുന്നതിനുള്ള ഒരു സമയം ചെറിയ രീതിയിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ഒരു തലവേദനയൊക്കെ വരുന്നതിനുള്ള സമയം. വേറെ പ്രശ്നങ്ങൾ ഒന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നതായിരിക്കും. വിദ്യാഭ്യാസം അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അഞ്ചിലെ ഗ്രഹമായ ബുധൻ 10-ൽ, കൂടാതെ ചൊവ്വയുടെ ദൃഷ്ടിയുമുണ്ട്. ഈ അവസരത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കൺഫ്യൂഷനൊക്കെ മാറി ഒരു നല്ല പുതിയ ഒരു ഉണർവ് തന്നെ കിട്ടുന്ന സമയം. എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി കിട്ടുന്ന സമയമാണ് ഈ സമയം. അതുകൊണ്ട് കുട്ടികൾ മടി കൂടാതെ എൻജോയ് ചെയ്ത് പഠിക്കുന്ന ഒരു സമയമാണ്. പഠനകാര്യങ്ങളിൽ വളരെയേറെ ഇവർക്ക് ഇഷ്ടപ്പെട്ട് നല്ല ഓർമ്മശക്തിയോടുകൂടി പഠിക്കുന്നതിനുള്ള ഒരു യോഗമാണ് ഈ മാസം. ഈ മാസം എക്സാമൊക്കെ കൊടുക്കുന്നവർക്ക് വളരെ നല്ല ഒരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. സ്നേഹബന്ധം അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. നവംബർ 23 വരെ വളരെ അനുകൂലമായ സമയം.